കാനഡയുടെ സമീപകാല എക്സ്പ്രസ് എൻട്രി നറുക്കെടുപ്പുകൾ വഴി സ്ഥിരതാമസത്തിനായി അപേക്ഷിക്കാൻ ആകെ അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പേരെയാണ് കാനഡ ക്ഷണിച്ചിരിക്കുന്നത്. രണ്ട് റൗണ്ടുകളായാണ് കാനഡ ക്ഷണിച്ചിരിക്കുന്നത്. മാർച്ച് മൂന്നിന് പ്രൊവിൻഷ്യൽ നോമിനി പ്രോഗ്രാം പ്രകാരം എഴുന്നൂറ്റി ഇരുപത്തഞ്ച് ഉദ്യോഗാർത്ഥികളെ ക്ഷണിച്ചു. ഇതിൽ ഉയർന്ന സി ആർ എസ് സ്കോർ അറുന്നൂറ്റി അറുപത്തിയേഴായിരുന്നു. മാർച്ച് ആറിന് ഫ്രഞ്ച് ഭാഷാ വൈദഗ്ധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നാലായിരത്തി അഞ്ഞൂറ് ഉദ്യോഗാർത്ഥികളെ ക്ഷണിച്ചു. ആവശ്യമായ സി ആർ എസ് സ്കോർ നാനൂറ്റി പത്തായിരുന്നു. ഈ നറുക്കെടുപ്പുകൾ കാണിക്കുന്നത് കാനഡ അതിന്റെ സമ്പദ്വ്യവസ്ഥയുടെ വളർച്ചയെ സഹായിക്കുന്നതിന് വിദഗ്ധ തൊഴിലാളികളിൽ, പ്രത്യേകിച്ച് ഫ്രഞ്ച് സംസാരിക്കുന്നവരിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ആറിന് കാനഡയിൽ ഫ്രഞ്ച് ഭാഷയിൽ പ്രാവീണ്യമുള്ളവർക്കായി ഒരു പ്രത്യേക എക്സ്പ്രസ് എൻട്രി നറുക്കെടുപ്പ് നടത്തുകയായിരുന്നു. സ്ഥിരതാമസത്തിന് അപേക്ഷിക്കാൻ നാലായിരത്തി അഞ്ഞൂറ് പേരെയാണ് ക്ഷണിച്ചിരുന്നത്. യോഗ്യത നേടുന്നതിന് അപേക്ഷകർക്ക് കുറഞ്ഞത് നാനൂറ്റി പത്ത് സി ആർ എസ് സ്കോറാണ് ആവശ്യമുള്ളത്. ഒന്നിലധികം അപേക്ഷകർക്ക് ഒരേ സി ആർ എസ് സ്കോർ ഉണ്ടെങ്കിൽ ടൈ ബ്രേക്കിംഗ് നിയമം ഉപയോഗിച്ച് ആദ്യം അവരുടെ പ്രൊഫൈൽ സമർപ്പിച്ചയാൾക്ക് ക്ഷണം ലഭിക്കുകയായിരുന്നു. കാനഡ അതിന്റെ കുടിയേറ്റ തന്ത്രത്തിന്റെ ഭാഗമായി ഫ്രഞ്ച് സംസാരിക്കുന്ന കുടിയേറ്റക്കാരെ വിലമതിക്കുന്നുവെന്നാണ് ഈ നറുക്കെടുപ്പ് കാണിക്കുന്നത്. കാനഡയുടെ എക്സ്പ്രസ് എൻട്രി സിസ്റ്റം ഒരു ഇമിഗ്രേഷൻ പാതയാണ്. Canadian Experience Class, Federal Skills Worker Program, Federal Skilled Trade Program എന്നീ മൂന്ന് പ്രധാന വിഭാഗങ്ങൾക്ക് കീഴിലാണ് സ്ഥിരതാമസത്തിനുള്ള അപേക്ഷകൾ കൈകാര്യം ചെയ്യുന്നത്. അപേക്ഷകർ പ്രായം, വിദ്യാഭ്യാസം, ജോലി പരിചയം, ഭാഷാ വൈദഗ്ധ്യം തുടങ്ങിയ വിശദാംശങ്ങളുള്ള ഒരു ഓൺലൈൻ പ്രൊഫൈൽ സൃഷ്ടിക്കണം. അവരുടെ സി ആർ എസ് സ്കോറാണ് അവരുടെ റാങ്കിംഗ് നിർണ്ണയിക്കുന്നത്. കൂടാതെ ഉയർന്ന റാങ്കുള്ള അപേക്ഷകർക്ക് പതിവ് നറുക്കെടുപ്പുകളിൽ I T ഐകൾ ലഭിക്കും. I T I ലഭിക്കാനുള്ള സാധ്യത മെച്ചപ്പെടുത്തുന്നതിന് താല്പര്യമുള്ളവർ ഭാഷാ പരീക്ഷാ സ്കോറുകൾ, അതായത് ഇംഗ്ലീഷിനുള്ള I E L T S അല്ലെങ്കിൽ ഫ്രഞ്ചിനുള്ള ടി ഇ എഫ്, കനേഡിയൻ പ്രവൃത്തി പരിചയം നേടൽ, ഒരു പ്രവിശ്യ നാമനിർദ്ദേശം നേടൽ, അവരുടെ വിദ്യാഭ്യാസ യോഗ്യതകൾ അപ്ഗ്രേഡ് ചെയ്യൽ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് വേണ്ടത്. കാനഡ നിലവിൽ സ്കിൽഡ് തൊഴിലാളികൾക്ക് I T ഐകൾ നൽകുന്നത് തുറന്നു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലെ നറുക്കെടുപ്പുകൾ രാജ്യത്തിന്റെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി കഴിവുള്ളവരെ കൊണ്ടുവരുന്നതിനുള്ള പ്രതിബദ്ധത കാണിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. താല്പര്യമുള്ളവർ ഭാവിയിലെ എക്സ്പ്രസ് എൻട്രി അപ്ഡേറ്റുകളെക്കുറിച്ച് അറിഞ്ഞിരിക്കാനും കാനഡയിൽ സ്ഥിരതാമസം നേടാനുള്ള നിങ്ങളുടെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാനുമാണ് സർക്കാർ നിർദ്ദേശിക്കുന്നത്. കാനഡയിലെ വിദേശീയരിൽ കൂടുതലും ഇന്ത്യക്കാരാണ്. കുടിയേറ്റം തടയാൻ കാനഡ കടുത്ത നടപടികൾ സ്വീകരിക്കുന്നുമുണ്ട്. വിദഗ്ധ തൊഴിലാളികളെ മാത്രമാണ് കാനഡ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൗരത്വം നൽകുന്നതും കാനഡയ്ക്ക് ആവശ്യമുള്ള വിദഗ്ധരായ തൊഴിലാളികളെ മാത്രമാണ്. വിദേശ വിദ്യാർത്ഥികൾ, തൊഴിലാളികൾ, കുടിയേറ്റക്കാർ എന്നിവരുടെ വിസ പദവിയിൽ ഏതു സമയത്തും എത്തരത്തിലുമുള്ള ഒരു മാറ്റം വരുത്താൻ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് അധികാരം നൽകിയതും ഇത്തരത്തിൽ കുടിയേറ്റ നിയന്ത്രണം കൊണ്ടുവരുന്നതിനാണ്. കാനഡയിൽ ഏറ്റവും കൂടുതൽ വിദേശ വിദ്യാർത്ഥികളും തൊഴിലാളികളും ഉള്ളത് ഇന്ത്യയിൽ നിന്നാണ്. നാല് ദശാംശം രണ്ട് ലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികളുണ്ടെന്നാണ് കനേഡിയൻ സർക്കാരിന്റെ കണക്ക്. താൽക്കാലിക വിസയിലെത്തുന്ന വിനോദസഞ്ചാരികളും കൂടുതൽ ഇന്ത്യയിൽ നിന്നാണ്.